അതിനകത്തൂടെ മുന്തിരി നിപ്പുണ്ട്. പക്ഷേ മുന്തിരിമ കായണ്ടാകാത്തതുകൊണ്ട് ഞാൻ വെറുതെ ഉപേക്ഷിച്ചിട്ടേക്കണ്.
ആഹാ, ഇത് നന്നായിട്ട് ചുമക്കുമ്പോൾ എടുക്കുള്ളൂ അല്ലേ?
ഇത് ഇത് ചുമന്ന് എന്നാലേ അതിൻ്റെ ആ ഇത് കിട്ടുള്ളത്.
ആ,
എന്താണ് നേരത്തെ ഉണ്ടായെന്നൊക്കെ പൂ അതിന്
അടുത്തവണ ഉണ്ടാവുമായിരിക്കുമല്ലേ ഈ കമ്പോഡിയ മുന്തിരി?
ഉണ്ടാകണമെന്ന് വിചാരിക്കാം.
ഒരു വർഷം കൊണ്ട് ഉണ്ടാവൂലേ?
ഞാൻ ആദ്യം നട്ടേക്കണാണിത്.
അതെ, ഒരു വർഷം കൊണ്ട് ഉണ്ടാവും എന്നൊക്കെയാണ് പറയണത്.
ഇപ്പൊ ഒരു വർഷം ആയിട്ടില്ല ഇത്.
അതല്ലേ? ആ, കൊല ഭയങ്കര കൊല കുത്തി ഉണ്ടാകേണ്ടതാണെന്നൊക്കെ പറയണത് നമ്മൾ കണ്ട.
എന്ന് പറയണത്. അത് കണ്ട് കണ്ടു നോക്കാം.
അതെ അതെ അതെ.
അങ്ങനെ പൂക്കളൊന്നും വന്നിട്ടില്ല.
ഈ കൊടംപുളി എന്തോരം കിട്ടും അത്യാവശ്യം?
കൊടമ്പളി എനിക്ക് 10,000-12,000 രൂപകളൊക്കെ എല്ലാ കൊല്ലവും തന്നെ കിട്ടും.
ആ
കഴിഞ്ഞ കൊല്ലത്തിന് കുറവ്. എന്താണെന്ന് വെച്ചാൽ ഞാൻ ഉണ്ടായില്ല ആ സമയത്ത്, അപ്പോൾ കുറേ ചീഞ്ഞു പോയി.
ആ, പിറക്കിയെടുത്ത് ഉണക്കാൻ വെക്കണം അല്ലേ?
ആ ഉണക്ക് കാണിച്ചിട്ട് അത് ഞാനില്ലാഞ്ഞുകൊണ്ട് ഉണക്കലുണ്ടായില്ല. അപ്പോൾ അവിടെ കിടന്നിട്ട് 2-3 കൊട്ട പുളി ചീഞ്ഞു പോയി.
അപ്പം ഇത് ഇനിയിപ്പോൾ ഇത് ഏത് മാസമായിരിക്കും പോകേണ്ടതാണത്?
ഇതേ കായ ഉണ്ടായി തുടങ്ങിയല്ലോ, അതേ കിടക്കാൻ.
ആ, കൊഴിഞ്ഞു തുടങ്ങിയല്ലേ?
ആ കൊഴിഞ്ഞു തുടങ്ങി.
ആ,
പൂവ് ദേ ഇരിക്കണം കണ്ടോ, ദേ പൂവ് ദേ ഇതാണ് പൂ.
ഇതൊക്കെ പൂവാണല്ലേ?
ആ ഇതാണ് പൂ.
താഴത്തൊക്കെ ഉണ്ടാവുമോ?
ആ താഴ്ത്തി ഇവിടെയൊക്കെ ഉണ്ടാവും.
ആഹാ,
ഇതേ ഇതേ എല്ലാം ഇത് കണ്ടോ, ഈ പൂക്കളെല്ലാം ഉണ്ട്. പിന്നെ കുറേ കൊഴിഞ്ഞു പോകും.
ആ, ഇതല്ലേ.
ഇപ്പൊ വലുതും വീഴണുണ്ട് ഇടക്കിടക്ക് വരുന്നത്.
ആഹാ,
ഇപ്പൊ ഈ മാർച്ചൊക്കെ ആകുമ്പോൾ കുറച്ചൊക്കെ വീഴും.
അത് തൂങ്ങി കിടക്കുകയാണ് ഇങ്ങനെ അല്ലേ?
ആ അത് ഇതിങ്ങനെ തൂങ്ങിക്കിടക്കണ ഒരു ടൈപ്പ്, മറ്റേത് പരന്നിരിക്കണ ഒരു ടൈപ്പാണ്.
ആ, തൂങ്ങിക്കിടക്കണ ടൈപ്പാണെങ്കിൽ നമുക്ക് ആവശ്യത്തിന് പറിച്ചൊക്കെ എടുക്കാം.
ഇത് ബൊക്കേ പോലെ കിടക്കണം. ഞാൻ പറിക്കാറില്ല. എന്നാ പിന്നെ അത്യാവശ്യം ഉണ്ടെങ്കിൽ ഇവിടെ നിന്ന് പറിച്ചെടുക്കും താഴത്തുനിന്നുള്ളത്, കറിക്ക് വേണമെന്നുണ്ടെങ്കിൽ.
ആ ആ ആ ആ. ഓർക്കിഡ് നമ്മുടെ കൊച്ചിൻ കോർപ്പറേഷൻ്റെ സ്കീമിൽ ഉൾപ്പെട്ട് കിട്ടിയതാണ്.
ആ
ഇത് ആണോ സർക്കാർ 25 പേരെ തിരഞ്ഞെടുത്തിട്ടൊരു ഫ്ലോറി വില്ലേജ് അല്ലേ?
ആ അതിലൊരാൾ ഞാനാണ്. ആ ഫ്ലോറി വില്ലേജിൻ്റെ.
അതിൽ ഒരാളാണല്ലേ? ഇത് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഇത് പരിപാലിക്കുന്നുണ്ട്, അതുകൊണ്ടറിയാം. സ്റ്റാൻഡൊക്കെ ഉണ്ടാക്കിയല്ലേ അതിനു വേണ്ടി?
ആ സ്റ്റാൻഡ് ഇതെല്ലാം ഇപ്പം ഉണ്ടാക്കിയതിന് എല്ലാത്തിനെയും ഇപ്പം വെച്ച ഉണ്ടാക്കി വെച്ചാണ്.
ആ
സ്റ്റാൻഡ് ഉണ്ടായിരുന്നില്ല, വേറെ തന്നെയാണ് സ്റ്റാൻഡുള്ളത്.
ആ,
പച്ചക്കറിക്കേ ഉണ്ടായുള്ളൂ.
അത് ശരി. അപ്പോൾ ഇനി ഇവിടുന്ന് മാറ്റുമോ ഇത്?
ഇപ്പം ഇതെല്ലാം ഇനിയിപ്പം മഴ കൊള്ളൂലേ, അപ്പം ഇനിയിപ്പം കാറ്റും മഴ ഇതെല്ലാം ഇവിടെ തന്നെ ആയതുകൊണ്ട് ഞാനിവിടെ തന്നെ വെക്കണുള്ളൂ.
ആ ആ,
ഷെയ്ഡ് വേണമെന്ന് പറഞ്ഞു, പക്ഷെ ചൂട് ഇതിൻ്റെ ഇവിടെ അധികം ഏക്കില്ല. നല്ല കാറ്റ് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്, ചൂട് ഏൽക്കില്ല, വെളിച്ചം കിട്ടും, എനിക്ക് ആവശ്യമുള്ളത് കിട്ടും.
കാറ്റ് കിട്ടും, വെളിച്ചം കിട്ടും അല്ലേ? അപ്പോൾ നമുക്ക് ആ,
ഷീറ്റ് എന്ന് പറഞ്ഞാൽ കുറച്ച് ഹൈറ്റിലായതുകൊണ്ട് അത്ര വലിയ ചൂട്.
ഇതിപ്പോൾ എത്ര മാസമായി കാണും?
ഇതിപ്പോൾ എത്ര 3 മാസം 2 മാസം എങ്ങോട്ടായിട്ടുള്ളത്.
ആ, അത്രയായിട്ടുള്ളല്ലേ?
ആ അതൊരു തരാൻ വലിയ ആ അതുണ്ട്.
ആ, ഇതേ ഇവിടെ ഉണ്ടായിട്ടുണ്ടല്ലോ എലന്തപ്പഴം വലുത്
അത് ഇത്തിരി കൂടി വലുതാണ്. ഒരു
വലുത്. ഇതാണ് നമ്മുടെ എലന്തപ്പഴം. ആ, ഈ സാധനം ഇതാണ് തമിഴ്നാട്ടിൽ നിന്നൊക്കെ നമ്മളിവിടെ വന്ന എലന്തപ്പഴം.
നമ്മുടെ ഇതിൻ്റെ അകത്തുനിന്ന് കൊണ്ടുവന്ന ഷാജി ഇതേല് ആ ഡ്രമ്മിൽ കൊണ്ടുവന്ന് വെച്ചാൽ അന്ന് 3 എണ്ണം തന്നില്ലേ?
ഏകദേശം പൂവിടാറായല്ലോ.
ആ, ഇതെല്ലാം ഉണ്ടാകുമെന്നൊക്കെ അറിയാം. പക്ഷെ വളം അത്ര വലുതായിട്ട് കൊടുത്തിട്ടില്ല.
ഇതിൽ ഇപ്പം നിലവിലൊരു കായ കാണുള്ളല്ലോ.
രണ്ടെണ്ണം ഉണ്ട് അതിന്മേ.
ആണല്ലേ?
അതിൻ്റെ താഴത്തെ നീളത്തിലുണ്ടാകണ നാരകമാണിത്.
ആ, ഇത് നമ്മുടെ ഗണപതി നാരകം.
ഗണപതി എന്നല്ല, ഇതിന് വേറെ എന്തോ ഒരു പേരാ പറഞ്ഞത്. ഇത്ര നീളം ഉണ്ടാവും. ഗണപതിയൊക്കെ ഉണ്ടല്ലേ, ഇത്രയും വണ്ണത്തിൽ ഇത്രയും നീളത്തിലുണ്ടാവും.
ആ, ഇത് ആണോ?
ശരിക്കും പപ്പ യൂട്യൂബിൽ ഞാൻ കണ്ടിട്ടുണ്ട് ഇത്.
ആ ഹാ ഹാ.
അടപ്പാ ഇപ്പം ഇത്തിരി കൂടി കഴിയണം. പക്ഷേ ഇതുമേലെ ഇഷ്ടം പോലെ ഇപ്പം നേരത്തെ ഉണ്ടായിട്ടുണ്ട്.
പിന്നെ പപ്പായ അത് വേറെ വെറൈറ്റിയാണ്.
ചേമ്പൊന്നും എടുക്കാൻ സമയം കിട്ടുമെന്ന് എനിക്ക് തോന്നണില്ല.
ചേമ്പതി അപ്പുറത്താണ് നിൽക്കണത്. കണ്ടിച്ചേമ്പുണ്ട്, ചെറുചേമ്പുണ്ട്.
ഇതൊക്കെ എടുത്ത് കഴിക്കണതിന് ടൈം ടേബിൾ നോക്കേണ്ടി വരുമല്ലോ.
ഇതാണ് അബിയു എന്ന് പറഞ്ഞത്. മീലി അതാണ്ടൊക്കെ ആയിട്ട് കയറി കിടപ്പുണ്ട്.
ആ, ഇത് ഓ
നമ്മുടെ ഒരു മാസത്തെ നോട്ടം പോയപ്പോൾ ഇതെല്ലാം അങ്ങനെ ആയിപ്പോയി. അത് കണ്ട ആ അത് വന്നിട്ടുണ്ട്.
ആ, ഇത് മീലിബഗ് വന്ന് ദേ.
അപ്പം മിനിഞ്ഞാന്ന് ഞാൻ കൊണ്ടുവന്ന് പശുവിൻ്റെ മൂത്രം കലക്കി ഒഴിച്ചു കൊടുത്ത് പോണെങ്കിൽ പോട്ടെ നിർത്ത് സ്പ്രേ ചെയ്ത്.